ഇതാണ് കേട്ടോ അമൃത സ്കൂള്. ആ കാണുന്നതാണ് അമൃത സ്കൂള്. ഇന്നലെ ഒച്ച കേട്ടെന്ന് പറഞ്ഞത് വേണ്ടേ, ഈ വാഗമരമില്ലേ, ഈ വാഗമരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഇന്നലെ മൊത്തം ഒച്ച കേട്ടുകൊണ്ടിരുന്നത്.
ഞാനൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അവരുടെ വീടിൻ്റെ മുറ്റത്ത് കടുവ വന്നു, അല്ലെങ്കിൽ മറ്റവരുടെ വീടിൻ്റെ മുറ്റത്ത് കടുവ വന്നു എന്നുള്ള കാര്യമൊക്കെ. എന്താണേലും കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൂടെ കടുവയാണോ പുലിയാണോ, പുലിയാണെന്നാണൊരു പ്രാഥമിക നിഗമനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താ പറയുക, ഇങ്ങനെ മുറ്റത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുലി പോയ വഴി ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് തൊട്ടപ്പുറത്തൊരു റബ്ബർ തോട്ടമാണ്. ഇത് തൊട്ടിപ്പുറത്തൊരു സ്കൂളുണ്ട്. അപ്പം എൻ്റെ വീട് എന്ന് പറയുന്ന സ്ഥലം ഒരു കുഗ്രാമത്തിലൊന്നുമല്ല. KSEB office ഇവിടെയുണ്ട്. പുതിയ പഞ്ചായത്ത് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ട്രഷറി ഇവിടെയുണ്ട്. ഗവൺമെൻറ് ആശുപത്രി, കൃഷിഭവൻ തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളും ഒരു 100-200 മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തുള്ള സ്ഥലമാണ്. ടൗണിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഈ പുലിനെ കണ്ട ദിവസം എന്താ പറയുക, ഒരു 7:30 ആയ സമയത്ത് ഈ എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലൊരു കുറ്റിക്കാടുണ്ട്. ആ കുറ്റിക്കാട്ടിൽ നിന്നിങ്ങനെ ഈ നമ്മളെന്താ പറയുക, ഈ ആന ചില്ലയൊടിക്കുന്ന ഈ കൂട്ടൊരു ശബ്ദം, ആ ശബ്ദം കേൾക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം എന്താ മനസ്സിലിങ്ങനെ ഉണ്ടെങ്കിലും പുറത്ത് പറയാൻ ഒരു ഇത്, പക്ഷേ ഞാൻ കടുവ ഇവിടെയൊന്നും കടുവ വരില്ലാന്നേ, അല്ലെങ്കിൽ ഇവിടെയൊന്നും പുലി വരില്ലാന്നേ എന്നുള്ളൊരു ചിന്തയായിരുന്നു. എങ്കിൽ പോലും അത് നമ്മൾ വിട്ടു. അത് കഴിഞ്ഞ് വിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ നടക്കാനായിട്ട് മുറ്റത്ത് കൂടി ഇറങ്ങി ഫ്രണ്ട് ഗേറ്റിൻ്റെ ഇവിടെ വന്ന് നോക്കുമ്പം നമ്മുടെ സൈഡിലെ പറമ്പുണ്ട്. ആ പറമ്പിൽ നിന്നൊരൊച്ച കേൾക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പം ഒരു കടുവയാണോ പുലിയാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നില്ല. എങ്കിൽ പോലും പട്ടിയല്ല എന്ന് മനസ്സിലായി. കാരണം ശരീരത്തിന് നല്ല നീട്ടമുണ്ട്, നല്ല നീട്ടമുള്ള വാല്, പിന്നെ പക്ഷെ വയറ് ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്ന തരത്തിലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന ഫോറസ്റ്റുകാർ പറഞ്ഞു പുലിയാകാനാണ് സാധ്യത. കാരണം കടുവ എന്ന് പറയുന്ന ജീവി അപ്പോൾ ഒരു 3-4 മണിക്കൂർ നേരമായിട്ട് ഈ പ്രദേശത്ത് അതുണ്ട് കേട്ടോ. അതായത് എൻ്റെ വീടിൻ്റെ മുറ്റത്തും എൻ്റെ വീടിൻ്റെ സൈഡിലുമായിട്ട് ആ സാധനമുണ്ട്. അപ്പോൾ കടുവ എന്ന് പറയുന്ന ഒരു ജീവി അത്രയും മണിക്കൂർ നേരം ഇതുപോലെയുള്ളൊരു ചെറിയൊരു കുറ്റിക്കാട്ടിൽ തങ്ങി നിൽക്കാൻ സാധ്യതയില്ല. പക്ഷെ പുലി നിൽക്കും. അപ്പം പുലിയാകാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അങ്ങനെ ചാനലുകാർ വന്നു, വാർത്താക്കാർ വന്നു, ബൈറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ വന്നതിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറി. അന്ന് രാത്രി നമ്മൾ കണ്ട് രാത്രി തന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചു. അപ്പോൾ ഒരു 3 ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ അവരുടെ അടുത്തൊരു തോക്കുണ്ട്, പിന്നെ 2-3 വെട്ടമുണ്ട്. പക്ഷേ ഇവർ ആ റബ്ബർ തോട്ടത്തിൽ പോയപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞു, അവർ 3 പേര് മനുഷ്യന്മാരാണ്, നമ്മളെപ്പോലെ തന്നെ മനുഷ്യന്മാരാണ് അവർ. അത് അവരുടെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആ പുലീൻ്റെ അടുത്തേക്ക് തള്ളിവിടുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുന്നൊരു കാര്യമല്ല.
ഈ ഫോറസ്റ്റുകാർ വരുന്നതിനേക്കാൾ മുമ്പ് KSEB ഉണ്ട് ഇവിടെ. അപ്പോൾ KSEBയിലെ രണ്ട് ചേട്ടന്മാർ വന്ന് ടോർച്ച് അടിച്ച് റബ്ബർ തോട്ടത്തിൻ്റെ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവർ പറഞ്ഞു അവിടെ ഒച്ച കേൾക്കുന്നുണ്ട്, അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വന്നു. അതിനുശേഷമാണ് ഫോറസ്റ്റുകാർ വന്നത്. ഫോറസ്റ്റുകാർ വന്നപ്പോഴും അവർ അവിടം വരെ പോയി എല്ലാ ലൈറ്റൊക്കെ ഫുൾ അടിച്ചു നോക്കി, പക്ഷെ ഒന്നിനും കാണാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞു ഇനിയിപ്പോൾ അധികം ഉള്ളിലേക്ക് പോകണ്ട, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ മനുഷ്യന്മാരാണ്, നമ്മളും മനുഷ്യന്മാരാണ്. അപ്പോൾ അവർക്ക് എന്ത് പറ്റിയാലും നമുക്ക് പറ്റുന്ന പോലെ തന്നെയാണ്. അല്ലാതെ ഈ ഒരു തോക്കുമായിട്ട് പോയിട്ട് വെടിവെക്കലൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ പക്ഷെ അവർ എല്ലായിടത്തും ഒന്ന് പോയി നോക്കി ഒന്നിനെയും കണ്ടില്ല. വളരെ മാന്യമായ രീതിയിൽ നമ്മളോട് പെരുമാറി. അവർ പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും ഇനി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ പോയി. അപ്പോൾ അവർ പോയതിന് ശേഷം പിന്നീട് അങ്ങനെ ഒച്ചയൊന്നും കേട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വീണ്ടും ഇതുപോലെ തന്നെ ഒച്ചയാക്കാൻ തുടങ്ങി. ഒച്ചയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നല്ല, കിളികൾ ഭയങ്കരമായ രീതിയിൽ കരയുന്നൊരു ശബ്ദമുണ്ടല്ലോ, അതായത് എന്തെങ്കിലും അപകടം വരുമ്പോൾ കിളികൾ കരയുന്നൊരു ശബ്ദമുണ്ടല്ലോ, അത് കൂട്ട് ശബ്ദത്തിൽ രാത്രി ഒരു 9 മണി ആ സമയങ്ങളിലൊക്കെ ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര കരച്ചിൽ കേൾക്കാം കിളികളുടെ. അപ്പം നമുക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു സാധനം അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചു. അതിനുശേഷം ഒരു 9:30 10 മണിയായി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ സ്കൂളുണ്ടെന്ന് പറഞ്ഞല്ലോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് മേളിലാണ് സ്കൂള്. ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൊരു മരമുണ്ട്, വാഗമരം. ആ കിളികളുടെ ശബ്ദം, റബ്ബർ തോട്ടത്തിൽ കേട്ടുകൊണ്ടിരുന്ന കിളികളുടെ ശബ്ദം പിന്നീട് കേൾക്കാൻ തുടങ്ങിയത് ഈ വാഗമരത്തിൻ്റെ മേളിലായി. അപ്പോൾ കിളികളുടെ ശബ്ദം കേൾക്കുന്നു, അതുകൂടാതെ ആ മരത്തിൻ്റെ താഴെ കരിയില ഇളകുന്ന ഭയങ്കരമായ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഇത്, കാരണം പുലിയാകാനാണ് സാധ്യത, പുലി അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് വലിയ പേടിപ്പെടുത്തുന്ന കാര്യം. അതുമാത്രമല്ല ജനൽ തുറന്നിട്ട് ഇത് നോക്കുക എന്ന് പറയുന്നത് പോലും പേടിയിലേക്ക് വരുന്നൊരു സംഭവം. പക്ഷേ ഫോറസ്റ്റുകാരുടെ ഭയങ്കര കൃത്യമായ ഒരു നടപടിയുണ്ട് കേട്ടോ. അതായത് അവർ ഇന്നലെ തന്നെ വന്നിട്ട്, ഇന്നലെ ഇവിടെയല്ല ക്യാമറ വെച്ചത്, ഇതിൻ്റെ അപ്പുറത്തെ സൈഡുണ്ട്, ആ സൈഡിൽ കൊണ്ടുപോയി ക്യാമറ വെച്ചു. പക്ഷേ ഇന്നലെ പുലി ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ബലമായ സംശയം. അപ്പോൾ ഇന്നിപ്പം ഫോറസ്റ്റുകാർ വന്നിട്ട് ഈ ഭാഗത്തും ക്യാമറ വെച്ചിട്ട് പോയിട്ടുണ്ട്. അതിനകത്ത് ഫോറസ്റ്റുകാർ ഒന്നും പറയാനില്ല, വളരെ അടിപൊളിയായിട്ട് അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. എങ്കിൽ പോലും വളരെ കുറച്ച് പേര് ഈ പുലിനെ പട്ടിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടാണ് അവരങ്ങനെ ശ്രമിക്കുന്നത് എന്നറിയത്തില്ല. ഈ പുലിയാണെങ്കിലും കടുവയാണെങ്കിലും ഇവിടെ വന്നു പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പം ആ സ്മെല്ലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് രാത്രി ഫോറസ്റ്റുകാർ വന്നപ്പം നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്മെല്ല് ഇവിടെ ഉണ്ടെന്ന്. അപ്പം അവർക്ക് ഏകദേശം അവർ ഉറപ്പിച്ചു യെസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ കാൽപ്പാടൊന്നും കിട്ടുന്നില്ല, അതായത് വേനൽക്കാലമാണല്ലോ. പക്ഷെ അത് കഴിഞ്ഞൊരു പിന്നീട് രാവിലെയാണ് വേറെ ഫോറസ്റ്റുകാർ വരുന്നത്. അവർക്കായിരുന്നു ഒരു സംശയം, ഇത് പുലിയാണോ പട്ടിയാണോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ മാറ്റി. അപ്പോൾ അവർ പറഞ്ഞത് ചിലപ്പോൾ പന്നിയായിരിക്കാം വന്നത്, അല്ലെങ്കിൽ പട്ടിയായിരിക്കാം വന്നത്, പുലിയാകാൻ സാധ്യതയില്ല എന്നൊക്കെ അവർ പറഞ്ഞു.
എങ്കിൽ പോലും അത് കഴിഞ്ഞ് റേഞ്ചർ വന്നു. റേഞ്ചർ വന്നിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പുലിയാകാനാണ് സാധ്യത, പുലിക്ക് ഇരിക്കാൻ ഇത്രയുള്ളൊരു കുറ്റിക്കാട് മതി, എത്ര നേരം വേണമെങ്കിലും അതവിടെ ഇരിക്കും, കടുവയാണെങ്കിൽ അങ്ങനെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ കടുവയാണെങ്കിൽ കടുവേൻ്റെ ഒരു വണ്ണവും കടുവേൻ്റെ ഒരു നീളവും അല്ലെങ്കിൽ കടുവേൻ്റെ കാലിൻ്റെ വണ്ണമൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം യെസ്, കടുവയാകാൻ സാധ്യതയില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തി. പക്ഷെ എന്താണെങ്കിലും പട്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പുലിയാകാനാണ് 99.99% ചാൻസും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ക്യാമറയുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് രാവിലെ സമയങ്ങളിൽ അങ്ങ് റോഡ് വരെ കിട്ടുമെങ്കിലും രാത്രി സമയങ്ങളിൽ അതിൻ്റെ നൈറ്റ് വിഷൻ കുറച്ച് കുറവാണ്. അതുകൊണ്ട് എന്താണ് പറയുക, ഇത് ഈ സാധനം ഈ റോഡ് ക്രോസ് ചെയ്ത് പോയത് കിട്ടിയിട്ടില്ല. അപ്പം ക്യാമറ ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ ഒരു ദൃശ്യമുണ്ടെങ്കിലേ ആൾക്കാർ പറയുന്നത് കുറച്ച് പേരെങ്കിലും വിശ്വസിക്കും, അല്ലാത്തൊരു വിശ്വസിക്കും കേട്ടോ. നമ്മൾ ജെന്യുവിനായിട്ടൊരു കാര്യം കണ്ടു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ അറിയാമല്ലോ അവർ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പം എങ്കിൽ പോലും കുറച്ച് പേർക്ക് ഭയങ്കര സംശയമാണ്, നമ്മൾ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇവർ ചുമ്മാ ആളാവാൻ പറയുന്നതാണോ എന്നുള്ളൊരു സംശയം കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഉണ്ടാകും. അവരുടെ സംശയം തീർത്തു കൊടുക്കുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല. കാരണം രാത്രി ഇതിൽ കൂടെ പുലി പോകുമ്പോൾ പുലീൻ്റെ മുന്നിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ ദിവസം ഒരുത്തൻ ചെയ്തില്ലേ, അവിടെ പുലിയുണ്ട്, അതുകൊണ്ട് അവൻ എഡിറ്റ് ചെയ്തിട്ട് വേറൊരു പുലീൻ്റെ ഫോട്ടോ കയറ്റി ഇട്ടു, വീഡിയോ ഉണ്ടാക്കി, അത് പത്രത്തിൽ കൊടുത്തു, വാർത്തയിൽ കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ കണ്ട കാര്യം കണ്ട പോലെ പറഞ്ഞു. അപ്പം ഇന്നലെ ഒരു ദിവസം ഇവിടെ സ്കൂളിന് ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ വീണ്ടും സ്കൂൾ തുറന്നു. അപ്പം ഇന്ന് രാത്രിയും കൂടി നോക്കുമ്പോഴത്തേനും അറിയാൻ പറ്റും ആ സാധനം ഇവിടെ ഉണ്ടോ ഇവിടെ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പം ഇന്നലെ ഞാനൊരു ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കിളീൻ്റെ ശബ്ദമൊക്കെ വളരെ കൃത്യമായിട്ട് കേൾക്കാം. പക്ഷേ കരിയില ഇളകുന്ന ശബ്ദം അത്ര കേൾക്കൂല. എങ്കിൽ പോലും കിളികളുടെ ശബ്ദം കുറച്ച് കേൾക്കായിരുന്നു. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, 8 സെക്കൻഡുള്ള വീഡിയോ. അതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടേക്കാം. അതായത് കിളികൾ കരയുന്നൊരു ശബ്ദം. അത് അപ്പോൾ പറയും കിളികൾ സാധാരണ കരയുന്ന നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടെന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല. ഞാനിവിടെ ഈ ജനലും തുറന്നിട്ട് രാവിലെ ഇവിടെ ഇരുന്ന് പഠിക്കുന്ന, രാത്രി ഇവിടെ ഇരുന്ന് പഠിക്കുന്നയാളാണ്. അപ്പം കിളികളുടെ ശബ്ദം വ്യത്യാസമുണ്ട്. അത് ഒരു അപകടം വരുമ്പോൾ കരയുന്ന ശബ്ദവും അല്ലാതെ കരയുന്ന ശബ്ദവും തമ്മിൽ ഭയങ്കരമായ രീതിയിൽ വ്യത്യാസമുണ്ട്. അത് പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാകുമെന്നറിയില്ല. എങ്കിൽ പോലും രാവിലെ ആയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്വസ്ഥമായിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കാം. എങ്കിൽ പോലും രാത്രി സമയങ്ങളിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോൾ പകൽ സമയത്തും പേടിയായി തുടങ്ങി. അപ്പം ഞാൻ ആ പുലി വന്നു പോയ സംഭവം ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ ഒച്ച കേട്ടു എന്ന് പറയുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടെ ചെറിയൊരു കുറ്റിക്കാട് പോലെ ഉണ്ടോ, ഈ ഭാഗത്തു നിന്നാണ് ഈ വൈകുന്നേരം 7 മണി തൊട്ട് ശബ്ദം കേട്ടു എന്ന് പറയുന്നത്. ഇനി പുലീനെ കണ്ട സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുമായിരുന്നു. അച്ഛൻ ചോറുണ്ട് കഴിഞ്ഞ് വന്ന് ഇതിൽ കൂടെ നടന്ന് ഇവിടെ ഒന്ന് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്നൊരു ശബ്ദം കേട്ടത് ഈ പറമ്പിൽ നിന്ന്. അപ്പോൾ ഇതിൽ നിന്ന് വന്ന് ഈ റോഡ് ക്രോസ് ചെയ്ത്, ഇത് KCBൻ്റെ ഗോഡൗണാണ്, ഈ ഗോഡൗണിൻ്റെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇത്രയും ഭാഗം വരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ അപ്പം തന്നെ നമ്മൾ വിളിച്ചു കേട്ടോ. അപ്പം തന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇത് ഈ നടക്കുമ്പോൾ ഈ എല്ലാം ഉണങ്ങിയിരിക്കുന്ന കമ്പുകളല്ലേ, അപ്പോൾ ഇത് ഞെരിയുന്ന ശബ്ദം അടുത്തടുത്ത് വന്നതോടുകൂടി നമ്മൾ വീട്ടിൽ കയറി വാതിലടച്ചു. പക്ഷേ ഈ സാധനം ഇങ്ങനെയാണ് പോയത്. ഈ വഴിക്ക് പോയിട്ട് നമ്മുടെ കാണിച്ചു തരാം. ഇതിൻ്റെ അങ്ങോട്ട് കണ്ടോ, അങ്ങോട്ട് റബ്ബർ തോട്ടമാണ് ആ സൈഡ് മൊത്തം. ആ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് കാടും ഇതിൻ്റെ മേളിലേക്ക് സ്കൂളുമാണ്. അപ്പോൾ ആ സാധനം അങ്ങോട്ടാണ് പോയത്. ഇനി വാഗമരം എന്ന് പറയുന്നത് ഇത് ബസ് ഇട്ടേക്കുന്നതാണ് ഇവിടെ. ഇതൊരു പറമ്പാണ് കേട്ടോ. അത് ആ ഭാഗത്തായിട്ടാണ് വാഗമരം. അപ്പോൾ അത്രയും അടുത്തുനിന്നാണ് ഇന്നലെ വീണ്ടും ശബ്ദം കേട്ടു തുടങ്ങിയത്. അപ്പോൾ ഇത്രയും ടൗണിൽ ജീവിക്കുന്ന നമുക്ക് പോലും മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഇനിയും പുലിക്ക് കയറി വന്നിരിക്കാനുള്ള സാഹചര്യവും ഇതൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മൾ വെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇതിൻ്റെ ഈ സ്ഥലം മേടിച്ചിട്ടേക്കുന്ന ഓണർക്കാണെങ്കിൽ ഇത് വെട്ടാൻ വലിയ താല്പര്യമൊന്നും ഇല്ല എന്നാണ് തോന്നണേ. എന്നാണെങ്കിലും കൊള്ളാം. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവസ്ഥ.
ഇതാണ് കേട്ടോ അമൃത സ്കൂള്. ആ കാണുന്നതാണ് അമൃത സ്കൂള്. ഇന്നലെ ഒച്ച കേട്ടെന്ന് പറഞ്ഞത് വേണ്ടേ ഈ വാഗമരമില്ലേ, ഈ വാഗമരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് ഇന്നലെ മൊത്തം ഒച്ച കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ രാത്രി ആയതുകൊണ്ട് എന്ത് ചെയ്യാനൊന്നും കാണാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ ചെറിയ മുളങ്കാടുകൾ, മുളങ്കാടല്ല, മുള ഇങ്ങനെ നട്ടു വെച്ചിരിക്കുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഭയങ്കര പേടിപ്പെടുത്തുന്ന ശബ്ദമായിരുന്നു കേട്ടോ ഇന്നലെ മൊത്തം ഇവിടെ.